ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിജയപത്മൻ ജാനകിയുടെ അടുത്തോട്ട് ഓടി വരികയാണ് കേട്ടോ. ജാനകി ജാനകി, നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ പപ്പേട്ട എന്ന് പറഞ്ഞിട്ട് കരഞ്ഞും കൊണ്ട് ചോദിക്കാണ് കേട്ടോ. കാരണം എല്ലാം കൊണ്ടും തകർന്നു, മക്കൾ പോലും കൈയൊഴിഞ്ഞ് തൻ്റെ പണമെല്ലാം പോയി, വിജയപത്മൻ എല്ലാം ബിഗ് സീറോ ആയി, എവിടെ കൊണ്ട് ശേഖരിച്ചത് കൊണ്ട് തന്നെ ആ ഒരു ഇത് മുക്കിയിരിക്കുന്നു എന്ന ആ ഒരു വാർത്തയാണ് കേട്ടോ കിട്ടുന്നത്. അങ്ങനെ വിജയപത്മനോട് പുറത്തു നിന്നും എം ഡി പറഞ്ഞിരിക്കുകയാണ്, ഭാവന ബില്ലടക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് ഓടി വന്നിട്ട് ഭാവന ഇവിടുത്തെ എം ഡിയോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ കയ്യിൽ നിന്നും ക്യാഷൊന്നും മേടിക്കണ്ട എന്ന്. അപ്പോൾ എം ഡി എന്നോട് ഇത് പറഞ്ഞതാ എന്ന് പറയുമ്പോൾ ജാനകി പൊട്ടിക്കരയാണ് കേട്ടോ. ഈശ്വര, എന്തെല്ലാം ക്രൂരതകൾ ഞാൻ ആ പെൺകുട്ടിയോട് ചെയ്തു എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ വിജയപത്മൻ പറയാണ്, നിൻ്റെ മക്കളെയൊക്കെ ഇപ്പോൾ നീ നിൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് അവളോട് ഇതൊക്കെ ചെയ്തത്, പക്ഷേ ഇന്നിപ്പോൾ നിനക്ക് സഹായമായത് അവൾ തന്നെയാണെന്ന് പറയുമ്പോൾ അവിടെ ജാനകി ഇങ്ങനെ പൊട്ടിക്കരയും കേട്ടോ. ഞാൻ അവറ്റങ്ങളെ കാണട്ടെ, എൻ്റെ അസുഖം ഒന്ന് മാറട്ടെ, പപ്പേട്ടെ എന്നെ ഒന്ന് വേഗം ഡിസ്ചാർജ് ചെയ്യുമോ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ ഇപ്പോൾ പോവാതിരിക്കുകയാണ് നല്ലത്, വീട്ടിൽ ഓരോരുത്തരായി കയറി ഇറങ്ങുന്നുണ്ട്, അവരുടെ അടിയും നമ്മൾ കൊള്ളേണ്ടി വരും എന്നുള്ള വാക്കുകളൊക്കെയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അടികിട്ടി മാനസയുടെ അച്ഛൻ ഓടി വരികയാണ്. പെട്ടെന്ന് ആ പണം കൊടുത്തില്ലെങ്കിൽ പ്രശ്നമാവും, നമ്മൾ ജയനിർമ്മലയുടെ സ്വത്തുക്കൾ കണ്ടിവിടെ നിന്നിട്ട് കാര്യമില്ല, ഈ വീട് മാത്രമാണെങ്കിൽ അഞ്ച് കോടിയാണ് ഇത്ര കൊടുക്കാനുള്ളത്, ആ അഞ്ച് കോടി ഈ വീടിൽ നിന്നൊന്നും കിട്ടില്ല, അപ്പോൾ എന്ത് ചെയ്യുമെന്ന് മാനസയോട് പറയുമ്പോൾ മാനസ പറയാണ്, അച്ഛൻ വിചാരിക്കുന്നത് പോലെയൊന്നും അയാൾക്ക് നമ്മളെ ഈ വീട്ടിൽ വന്ന് ദ്രോഹിക്കാൻ പറ്റില്ല, കാരണം അയാൾ പറയുന്ന കള്ളങ്ങൾ എല്ലാവരും വിശ്വസിച്ചോളുന്നില്ല, നീ വിചാരിക്കുന്നത് പോലെയല്ല അയാളെ, നീ കാണുന്നത് പോലെയല്ല എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ അച്ഛൻ്റെ പേടിയൊന്ന് നിർത്തിക്ക്, അയാളൊന്നും ചെയ്യില്ല, അയാൾ പറയുന്നത് പോലെ അഞ്ച് കോടിയൊന്നും ഇവിടുന്ന് കൊടുക്കാനും കഴിയില്ല, അഞ്ച് കോടി അത് ജയനിർമ്മലയുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ട് വേണ്ടേ, ആൻറ്റി തന്നിട്ട് വേണ്ടേ, വീട് തരുമായിരിക്കും, പിന്നെ എന്തെങ്കിലും ജോലിയും തരുമായിരിക്കും. ചോദിക്കുന്നതിൽ ഒരു പരിധിയുണ്ടല്ലോ. പിന്നെയും കുഴപ്പമില്ലായിരുന്നു, മാനസ സൂര്യയുടെ ഭാര്യയാണെങ്കിൽ, ഞാൻ ഭാര്യയായിരുന്നെങ്കിൽ എനിക്ക് കിട്ടിയിരുന്നു എന്ന് പറയണ കേട്ടോ. ഇനി എന്ത് ചെയ്യും ഈശ്വര ഈ ഊരാക്കിടുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ എന്നൊക്കെ പറഞ്ഞിട്ട് മാനസയുടെ അച്ഛനും പ്രസിദ്ധയും കൂടി കരയുമ്പോൾ മാനസ പറയാണ്, അച്ഛൻ പേടിക്കണ്ട, എന്തെങ്കിലും ഒരു വഴി എൻ്റെ മുന്നിൽ തെളിഞ്ഞു വരാതിരിക്കില്ല, ഞാൻ നിങ്ങൾക്കത് ചെയ്തു തരിക തന്നെ ചെയ്യുമെന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം ഭരത്താണെങ്കിലോ തൻ്റെ വീട്ടിൽ ഉള്ളവരോട് സൂര്യക്കും ഭാവനക്കും വിരുന്നിന് വരുമ്പോൾ ഓരോന്ന് കൊടുക്കുന്നത് ആലോചിച്ച് ഭരത്തിൻ്റെ കിളി പോയിരിക്കുകയാണ് കേട്ടോ. ഭരത്തിന് പൈസയോടും സ്വത്തിനോടൊക്കെ ആർത്തി വന്നിരിക്കുന്നു. അങ്ങനെ അരുന്ധതി ഇങ്ങനെ വരികയാണ്. എന്താ ഭരത്തേട്ടാ ഇത്ര കാര്യമായി ചിന്തിക്കുന്നത്? അല്ലേ ഞാൻ ചിന്തിക്കുന്നത് ഇവിടെ നിന്നും ഭാവനേച്ചിയെ കാണാൻ പോകുമ്പോൾ ഒരു സ്വർണം കൊണ്ടുപോയാലും സാധനം കൊണ്ടുപോയാലും, എന്നാൽ ഇനി ഭാവനേച്ചി ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടേക്ക് ഇപ്പോഴത്തെ ചർച്ച ഇനി സ്വർണം കൊടുക്കണമെന്നോ ചെയ്യണമെന്നോ എന്തൊക്കെയോ പറയുന്നു എന്ന് പറയാനേട്ടാ. അപ്പോൾ ഇത് കേൾക്കുന്ന അരുന്ധതി അതെന്താ, അതൊക്കെ നാട്ടു നടപ്പല്ലേ, അതൊക്കെ ചെയ്യേണ്ടതല്ലേ എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു നാട്ടു നടപ്പ് നമ്മുടെ ഇടയിൽ ഉണ്ടായിട്ടില്ലല്ലോ, ഞാനും നീയും വിവാഹം ചെയ്തു എന്നല്ലാതെ എനിക്കങ്ങനെ കിട്ടാൻ യോഗമില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ അരുന്ധതി പറയാണ്, അത് ചെയ്യായൊന്നുമില്ല, പക്ഷേ നിങ്ങൾ എൻ്റെ വീട്ടിലോട്ട് വരില്ലല്ലോ, നിങ്ങൾക്ക് എൻ്റെ അമ്മയെ ഇഷ്ടമല്ലല്ലോ, എൻ്റെ അമ്മ വിളിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ നിങ്ങൾ വരുമോ എന്ന് ചോദിക്കുമ്പോൾ ഭരത് പറയാണ്, എനിക്കെന്താ കുഴപ്പം, നിൻ്റെ അമ്മ വിളിച്ചാൽ ഞാൻ പോവും, ഞാൻ പോരാൻ തയ്യാറാണ് എന്ന് പറയുമ്പോൾ അരുന്ധതിയുടെ കിളി ആകെ പോവാണ് കേട്ടോ. എന്ത് ഭരത്തിട്ടാ അപ്പം എൻ്റെ അമ്മയോട് ദേഷ്യമൊന്നുമില്ല? ഏയ് ഞാനെന്തിനാ നിൻ്റെ അമ്മയോട് ദേഷ്യപ്പെടുന്നത്, നിൻ്റെ അമ്മ എന്നോട് തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ഭരത്തിന് ഭരത്തിൻ്റെ ആ വാക്കുകൾ അരുന്ധതിക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ അരുന്ധതി വീണ്ടും തൻ്റെ അമ്മയോട് വിളിച്ച് വിവരങ്ങൾ പറയാമെന്ന പ്രതീക്ഷയോട് കൂടി നിൽക്കുകയാണ്. ഈ സമയം ഭരത് മനസ്സിൽ കരുതുകയാണ്, ഞാനെന്തിനു വേണ്ടെന്ന് വെക്കണം, അവിടെ നിന്ന് കിട്ടുന്ന സ്വത്തുക്കൾ അതാണ് എൻ്റെ വലുത്, സ്വത്തില്ലാതെ ജീവിക്കാൻ പറ്റില്ല, പണം പണം ആണ് എല്ലാത്തിനും മേലെ എന്നൊക്കെ ഇങ്ങനെ ഭരത് ചിന്തിച്ചു കൂട്ടുന്നു കേട്ടോ. അപ്പോഴേക്കും അവിടെ നിന്നും മായയും അതുപോലെ സേതുവും പോവാൻ ഇറങ്ങിയിരിക്കുന്നു. അപ്പോൾ അമ്മ വരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല എന്ന് പറയാണ്. മക്കൾ പോയിട്ട് വാ എന്ന് ഗായത്രി പറഞ്ഞയക്കാണ്. അങ്ങനെ പിന്നീട് ഇവരെല്ലാവരും കൂടിയിട്ട് ഭാവനയുടെ വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ ഭാവനയുടെ വീട്ടിൽ വരുമ്പോൾ നല്ല രീതിയിൽ തന്നെ ജയനും ദേവനും ജയനിർമ്മലയൊക്കെ സ്വീകരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സേതുവും ഭാവനയും, മോളെ ഭാവനയും നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, സേതുവും മായയും മോളെ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല, ഞങ്ങൾക്ക് എനിക്ക് കുഴപ്പമൊന്നുമില്ല, സുഖമായി പോകുന്നു. അപ്പോഴേക്കും മാനസ് അവിടെ എത്തിയിട്ടോ. അപ്പോൾ അല്ല എന്താ സേതു ഈ വരവിൻ്റെ ഉദ്ദേശം വിരുന്നിനാണോ എന്ന് ചോദിക്കുമ്പോൾ ആ അത് തന്നെയാണ്, ഞാനിവരെ വിരുന്നിന് വിളിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എന്താണ് ഭാവനയ്ക്ക് ഒത്തിരി സന്തോഷമാവാണ്. സൂര്യ എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ സൂര്യ ലാപ്പിൽ വർക്കിലാണ് എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ ജയനിർമ്മല അറിഞ്ഞും കൊണ്ട് തന്നെ അങ്ങനെ ഇവർ രണ്ടാളും ഒറ്റയ്ക്ക് പോയിട്ട് നിങ്ങളെ വല്ലാതെ സുഖിക്കണ്ട എന്നുള്ള ആ ഒരു മനോഭാവമാണ്. ഇനി എന്തായാലും സൂര്യ ഭാവനയ്ക്ക് തന്നെ ഭാവനയ്ക്ക് തന്നെ ഞാൻ നേടിക്കൊടുക്കും എന്ന ആ വീറും വാശിയാണ് വീണ്ടും ജയനിർമ്മലയ്ക്ക് കേട്ടോ. അങ്ങനെ ജയനിർമ്മല പറയാണ്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, സൂര്യയും ഭാവനയും ഒറ്റയ്ക്ക് പോണ്ട, വിരുന്നിന് പോകുമ്പോൾ മാനസയും കൂടെ പോട്ടെ എന്ന് പറയട്ടോ. അപ്പോൾ ഈ സമയം മാനസയുടെ മനോഭാവം എന്താണെന്ന് അറിയാൻ ഭാവന ഇങ്ങനെ ഇടങ്കണ്ണിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാനസ നല്ല പിള്ള സമയമാണ്, എന്തിനാ ആൻറ്റി എന്നെ പറഞ്ഞു വിടുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യം ഇനിയുണ്ടെന്ന് തോന്നുന്നില്ല. അന്ന് ഞാൻ ഭാവനയ്ക്കൊപ്പം പോയിരുന്നത് ഭാവന തളർച്ചയിലായതുകൊണ്ടാണ്, ഇന്നിപ്പോൾ ഭാവന തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുമല്ലോ, പിന്നെ എന്തിനാ പോകേണ്ട ആവശ്യം എന്ന് പറയണ്ട. അപ്പോഴേക്കും ദേവനും പറയാണ്, ശരിയാണ്, ഇപ്പോൾ അവർ രണ്ടാളുടെ ഇടയിലോട്ട് മാനസയെ പറഞ്ഞു വിടേണ്ട ആവശ്യമില്ല, ഇവർ തനിയെ പോയാൽ മതി എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം മാനസയുടെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ, അല്ല മാനസ ഞങ്ങളുടെ കൂടെ വന്നു എന്ന് വെച്ചിട്ട് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ഭാവന പറയാണ് കേട്ടോ. അപ്പോൾ തന്നെ ജയനിർമ്മല പറയാണ്, ഇവളും കൂടെ കൂടെ പോട്ടെ എന്ന് പറയണം. അപ്പോൾ സേതുവിന് അതൊട്ടും പിടിക്കില്ല. കാരണം എന്തിനും ഏതിനും വീണ്ടും മാനസയെ കൂട്ടിക്കുഴക്കുമ്പോൾ അതിലൊരു പന്തികേടായിട്ട് സേതുവിന് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് സേതു അവിടെ നിന്നും ഇറങ്ങുകയാണ്. അപ്പോൾ മായയോട് പറയാണ്, മായേ എനിക്കെന്തോ ഒരു എന്തോ ഒരു ലക്ഷണക്കേട് തോന്നുന്നു. ആ മാനസയുമായി ജയനിർമ്മലയും കൂടി എന്തൊക്കെ പ്ലാനുകളുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അതെന്താ സേതുവേട്ടനെ അങ്ങനെ തോന്നാം? മാനസ നല്ല കുട്ടിയല്ലേ? മാനസ നല്ല കുട്ടി തന്നെ ആയിരിക്കും. പക്ഷെ മാനസയും ഭാവനയും ഒരു വിവാഹം മുടങ്ങിയതിൻ്റെ ആ ഒരു ഇതുപോലും ഭാവനയോട് കാണിക്കുക ഒന്നും ചെയ്യുന്നില്ല. അവൾ പതിഞ്ഞിരുന്ന് വീണ്ടും ഭാവനയെ ആക്രമിക്കാൻ നോക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. ദേ സേതുവേട്ടാ, ഇതൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ എനിക്ക് പേടിയാവുന്നു. ആ അവളവിടെ നിൽക്കും തോറും ആപത്ത് തന്നെയാണ്. ഇനിയിപ്പോൾ വിരുന്നിന് വരുമ്പോൾ ഇവരുടെ കൂടെ പറഞ്ഞു വിടണമെന്ന് പറഞ്ഞ ജയനിർമ്മലയുടെ മനസ്സ് തന്നെ ചിന്തിച്ച് നോക്ക്. നമ്മുടെ വല്യമ്മ ആ സുബോധമില്ലാതെ വിളിച്ചു പറഞ്ഞതാണെങ്കിലും കൂടി ഇവരൊക്കെ എന്തെങ്കിലും ഭാവനയ്ക്കെതിരെ ഇനിയും പ്ലാനുകൾ നടത്തുന്നുണ്ടാവോ എന്ന് പറയുമ്പോൾ മായക്ക് പേടിയാവണം കേട്ടോ. ഈശ്വര, ഇതെങ്ങനെ ഭാവന മോളെ അറിയിക്കും? ഉടൻ തന്നെ സേതു പറയാണ്, മാനസയുടെ ഈ ചുറ്റിക്കളി ഒന്ന് അറിയിക്കുന്നത് നല്ലതാണ്. മാനസ എന്തിനും ഏതിനും സൂര്യയുടെയും ഭാവനയുടെയും ജീവിതത്തിൻ്റെ ഇടയിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഇനിയും വിള്ളലുകൾ വരും. വിള്ളലില്ലാതെ നോക്കേണ്ടത് നമ്മളാണ്. കാരണം ഭാവന മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയണ കേട്ടോ. അങ്ങനെ ഈ സമയം ഭരത്തിൻ്റെ ഈ മാറ്റം അരുന്ധതി വന്നിട്ട് ഭാമയോട് പറയാണ്, എൻ്റെ അമ്മയോട് ദേഷ്യമൊന്നുമില്ല എന്ന് ഭരത് പറഞ്ഞു, ഭരത്തേട്ടൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അമ്മയോ അച്ഛനോട് വിളിച്ച് പറഞ്ഞെങ്കിലോ ഞാൻ അങ്ങോട്ടേക്ക് വിരുന്നിന് വിളിക്കാൻ ഞങ്ങളെ വരാൻ അച്ഛനോട് വിളിച്ച് പറഞ്ഞെങ്കിലോ എന്ന് പറയുമ്പോൾ ഭാമയ്ക്ക് അത് വലിയ ഇഷ്ടമാവില്ല കേട്ടോ. കാരണം ഇത്രയും ക്രൂരതകൾ ചെയ്ത അംബാലികയെ വീണ്ടും ഭരത് സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ ഭരത്തിൻ്റെ മനസ്സ് മാറിയത് ഇവർക്കെല്ലാവർക്കും പേടിയുടെ മുനയിലാവാണ് കേട്ടോ. ഇനി വിജയപത്മനും ജാനകിയും ഒതുങ്ങുമ്പോൾ ഇപ്പുറത്ത് ഭരത്തിൻ്റെ ഭരത്തായിരിക്കും ഇനി ഇവർക്ക് ഒരു ബുദ്ധിമുട്ടായി വരുന്നത്. അപ്പോൾ എന്തായാലും ഭരത്തിന് അത് തിരിച്ചടി തന്നെ കിട്ടും. അപ്പോഴേക്കും വിജയപത്മനും ജാനകിയും ഭാവനയുടെ മുന്നിൽ മുട്ടുകുത്തും. അങ്ങനെ അവരുടെ ആ മാറ്റം കണ്ട് ജയനിർമ്മല ഞെട്ടിപ്പോവും കേട്ടോ.